Hi guys, welcome back to the channel guys. അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് നോക്കൂ, റിസോർട്ടിലാണോ? യെസ് ഗൈസ്, റിസോർട്ട് പോലുള്ള സ്ഥലമാണ്. പക്ഷേ ഇത് റിസോർട്ടല്ല, ഇത് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ തിന്നാൻ വേണ്ടി ഓറഞ്ച് ആപ്പിൾ ഉണ്ട്, പിന്നെ എല്ലാവർക്കുള്ള മിഠായികളുണ്ട്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നതാണ്. പക്ഷേ എനിക്ക് ഗുണം തരാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. എൻ്റെയും ഫസിക്കാക്കിൻ്റെയും നമ്മളെ കുട്ടീൻ്റെയും പേരിൽ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ദോശയും പിന്നെ എന്തോ കറിയാണ്, സ്റ്റൂ കറി പോലുള്ള എന്തോ കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തിന്നണം. രാവിലെ തന്നെ 6 മണിക്ക് ഹോർലിക്സും അല്ല ബൂസ്റ്റും ബിസ്ക്കറ്റും അങ്ങനെ ഫുൾ ഹെൽത്തി ആയിട്ടുള്ള 7 നേരത്തെ ഭക്ഷണമാണ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു ഇനി ഇത് ഏതാ ഹോസ്പിറ്റലെന്ന്. ഞാൻ മാട്രിയ, കോഴിക്കോടുള്ള മാട്രിയ പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. മമ്മി ഇവിടെ ഇരുന്നിട്ട് ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്തെടുക്കണ്ടേന്ന് ആലോചിക്കാണ്. അതേസമയം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണ ആളില്ലേ, ഇവിടെ ഉറങ്ങാണ്. ഇവിടെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഉറങ്ങാണ് കേട്ടോ. അപ്പം കുട്ടി ഉറങ്ങാണ്. ഓ ഇനി ഉണർത്തിയിട്ട് ഉറക്കാൻ എനിക്ക് പാടാണ്. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ തീരെ ഉറക്കമില്ല. 2 മണിക്കൂർ കൂടുമ്പോൾ എണീച്ചിട്ടേ തീരെ പരിചയമില്ലാത്ത പണിയല്ലേ, അപ്പോൾ പഠിച്ച് വരുന്നുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഇപ്പോൾ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ. അപ്പം എന്തായാലും സൗന്ദര്യ സംരക്ഷണം ചെയ്യാ വിചാരിച്ച് അപ്പം കുറച്ച് മുന്നേ വാങ്ങി വെച്ച ഫേസ് മാസ്കേനി ഇതൊക്കെ വിട്ട് ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. വേറെ പണിയൊന്നുമില്ലല്ലോ പ്രത്യേകിച്ച്. പിന്നെ മമ്മീനെ നോക്കി ഇങ്ങനെ ഇരിക്കും, പിന്നെ നോമ്പുമില്ല, അതൊക്കെ തന്നെ പരിപാടി. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഇടാം. പിന്നെ ഫസിക്കാക്ക് ഓൺ the way ആണ്. ഫസിക്കാക്ക് ഓൺ the way ആണ്. ഫസിക്കാക്ക് ഇവിടെ രാത്രി വരെ ഉണ്ടാവും, 2 മണിക്ക്. എന്നിട്ട് പിന്നെ രാവിലെ വരാൻ പറഞ്ഞ് പോകും. എന്നിട്ട് പിന്നെ രാവിലെ രാവിലെ ഫസിക്കാക്ക് 5 മണിക്കൊക്കെ, 5 മണി 6 മണിക്കൊക്കെ ആ വരെ നമ്മൾ കാത്തിക്കണം. അപ്പോൾ സാരമില്ല, നമുക്ക് ഇതൊക്കെ ഒന്ന് ഇടാം. ഗൈസ് ഇവിടെ ഫുള്ള് കൺട്രോളിങ് ആട്ടോ. അത് ആ ശരി. ആ ഞാൻ ഇവിടെ ഇരിക്കുക, കുറച്ച് നേരം റെസ്റ്റാ. എന്ന് വെച്ചാൽ അടുത്ത പാൽ കൊടുക്കാനുള്ള ടൈം ആണ്. അത് വരെ ഒന്ന് ഇങ്ങനെ സൗന്ദര്യ സംരക്ഷണം എന്നോ വാങ്ങി വെച്ചാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞണമെന്നൊന്നും അറിയില്ല. എന്തായാലും എടുത്തിട്ടാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം. ഫുള്ളിപ്പോൾ ഒരു 5-7 നോമ്പ് ഒരു ദിവസം നോക്കും.
ഉറങ്ങിക്കോട്ടെ, അതാ എനിക്കിപ്പോൾ നല്ലേ. ഞാനിവിടെ ഇരിക്കട്ടെ. എന്താ സുഖം, ഇപ്പം നല്ല സുഖമുണ്ട്. പക്ഷെ ബാത്റൂം പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, I will manage. Okay. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ മെല്ലെ നടക്കാൻ പറ്റുള്ളൂ, കുനിയാൻ പാടില്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ചില സമയത്തൊക്കെ കുനിയും. എല്ലാത്തിനും ഇപ്പം ഇങ്ങനെ ആശ്രയിക്കാനിപ്പം എങ്ങനെ കഴിയാ? പിന്നെ ഇപ്പം എന്താ, ലേബർ റൂം വഴിയുള്ള യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി പ്രസവിക്കാൻ പോണവർക്കൊക്കെ എൻ്റെ വക കൺഗ്രാജുലേഷൻസ്. എന്താ ഞാൻ പറയാമെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയത് 2:30-ക്കാണ്, ഇറങ്ങിയത് 10:50-നാണ് പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇറങ്ങിയിട്ടില്ല, 10:50-നാണ് ഞാൻ പ്രസവിച്ചു. ഒരു 8 മണിക്കൂറിൻ്റെ മുകളിലുള്ള സ്ട്രഗിളിങ് ഉണ്ട്. അതിൻ്റെ കൂടെ യാത്ര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കൂടെ യാത്ര ചെയ്തത് ഫസിക്കാക്കായിരുന്നു. ഫസിക്കാക്കനോട് ചോദിച്ചാൽ അറിയാം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. ഞാൻ വന്നിട്ട് ഫസിക്കാക്കനോട് ചോദിക്കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്. പിന്നെന്താ, വേറെ രക്ഷയില്ല, നമുക്കത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് പിന്നെ കുറേ ആൾക്കാർ സഹിക്കും. നമ്മൾ ലാസ്റ്റ് നമ്മൾ പറയും നോർമൽ ഡെലിവറി ഒന്നും വേണ്ട, സിസേറിയൻ മതി എന്നൊക്കെ. പക്ഷെ അതിലൊന്നും തോറ്റു കൊടുക്കരുത്, മുന്നേറുക, വിജയിക്കുക. അപ്പോൾ ഇതുപോലെ കുട്ടി ഉണ്ടാവും, വയറും ഫ്രീ ആവും. പിന്നെ ഞാൻ പറയട്ടെ, കുട്ടിയാണ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, കുട്ടിയാണ് പുറത്ത് പോകുന്ന സമയത്ത് നല്ല സുഖമാണ്. പിന്നെ നമുക്ക് നല്ല ഉറങ്ങാം. അതുവരെ നമ്മൾ സ്ട്രഗിൾ ചെയ്യല്ലേ, അപ്പോൾ ആ ക്ഷീണത്തിൽ നമ്മളങ്ങോട്ട് ഉറങ്ങും. ഇതൊക്കെയാണ് ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ടിപ്സ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഇത്ര നേരം വർത്താനം പറഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ വെള്ളപ്പം സ്റ്റൂ ആണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്ക് നോക്കി നോക്കാം. ഇഷ്ടം ചൂടറിയാം, എപ്പോഴും കൊണ്ടു നിന്നാണ്, ഞാൻ ഇപ്പോഴാണ് തിന്നാൻ നിന്നത്, അതാണ് വൈകിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെയുള്ള ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ കുത്തി നിന്നുണ്ട്. എനിക്കിങ്ങനെ ഒന്നായിട്ട് നനക്കണ ഇഷ്ടമില്ല. അപ്പം ഞാൻ അങ്ങനെ കുത്തി കുത്തി ഫുള്ള് തിന്നാൻ വേണ്ടി പോവാ. മിക്സാണ്, മധുരം ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ ഇതാ ബനാന എഗ്ഗൊക്കെ ഉണ്ട്. മമ്മിയും ഡാഡിയും കൂടി ഈദ്ഗാഹിൽ പോയതാണ്. അതുപോലെ തന്നെ ഇവിടെ ആരും ഇല്ല, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പം ഞാൻ ബേബിനെ കുളിപ്പിക്കാനും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇനിയും കുളിപ്പിക്കാനുണ്ട്. അപ്പം ഫുള്ള് റഷാണ്. അപ്പം ഞാനിതൊന്ന് തിന്ന് തീർത്തിട്ട് വേഗം കുളിച്ചിട്ട് മാറ്റി വരാം. അത് എന്നിട്ട് വേണം എനിക്ക് പെരുന്നാളിൻ്റെ ഡ്രസ്സുകളൊക്കെ ഇടാൻ. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം എല്ലാവരും വരാനാണ്. അപ്പം ഞാൻ ഡ്രസ്സ് മാറ്റാണ്. ഞാൻ ഇപ്പോഴാണ് മാറ്റാൻ നിൽക്കണുള്ളൂ. അപ്പം നമ്മളെ മോളെ ഡ്രസ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം ഇടണം. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്ന് എല്ലാവരെയും കാണിച്ചു തരാം. അപ്പം നമുക്ക് എല്ലാവരും കാണട്ടോ. ഈദായിട്ട് എല്ലാവരും ഇവിടെയാണ് സംഗമിക്കുന്നത്. പിന്നെ സിനിമ കാണാൻ കേട്ടോ, എല്ലാവരും ഉണ്ട്, സിനിമ കാണാണ്. അപ്പം ഈദായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാം. നമുക്ക് കാണാം കേട്ടോ. ഈദ് മുബാറക് സുലി. ഈദ് മുബാറക് കറി. ഓക്കെ, ഉമ്മച്ചിന്റെ ഈദ് മുബാറക് ഉണ്ട്. എൻ്റെ ഈദ് മുബാറക് കറി.
ഈദ് മുബാറക്.
നല്ല ചെത്തിലാണല്ലോ, നീല നീലയും വെള്ളയോ. ഇത് ഏതാ കളറ്?
ഇത് ഏതാ കളറ്? പച്ച.
പച്ചയും വെള്ളയും നല്ല രസമുണ്ട്. ശിവയാകെ പൊളിച്ചിട്ടോ. ശിവയാകെ പുതിയ ലുക്കില്ലേ. ശിവയാകെ എന്താ പറഞ്ഞിരിക്കും. പിന്നെന്താ നാത്തൂന് കണ്ടിട്ട് ആൾക്കാർ ക്യൂട്ടായിട്ടുണ്ട് പറഞ്ഞു. അന്ന് കണ്ടിട്ട് കുറെ കാലത്തിന് ശേഷം കണ്ടിട്ടേ. ഓള് നല്ല മെറൂൺ കളറിലാണ് ഡ്രസ്സിലിട്ടത്. അപ്പൊ എല്ലാരും ഈദ് മുബാറക്കുണ്ട്. അപ്പൊ ഇനി നമ്മൾ കല്ലായി ടീംസിനെ കാത്തിക്കാണ്. എന്തിനാ വെച്ചാല് ഫുഡ് കഴിക്കാൻ. അപ്പൊ ഓല് ഇങ്ങോട്ട് വരാ പറഞ്ഞാണ്. എപ്പോഴാ എത്തുക എന്താണെന്നും അറിയില്ല. അതുപോലെ ഡാഡി അവിടെ കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. കാത്തു കാത്തുനിന്ന് എല്ലാവരും ഉറങ്ങിട്ടോ. ഇനി ഓരോരു മാസം എൻട്രി ഉണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ അതിന് മുന്നേ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റ് ആവട്ടെ. ഡ്രസ്സ് ഇട്ടെടുക്കാണ്. ഷോക്സ് ഒക്കെ ഇട്ട് പാമ്പേഴ്സും ഷെഡിയൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കാൻ പോണ്ടി പോകുന്നത്. സെറ്റാണ്. അപ്പൊ നമ്മളെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫസ്റ്റത്തെ ഈദിന് വേണ്ടിയിട്ട് ഓള് ഒരുങ്ങാണ്. ഇപ്പൊ കരയും തോന്നുന്നേ. എന്താണെന്നറിയില്ല, ഓളെ സൈസിനുള്ള കിട്ടിയിട്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഞാൻ നേരെ എത്തിയത് നമ്മളെ ഈ പെരിനാറ്റൽ കെയർ ആയ പ്രസവരക്ഷാ കേന്ദ്രത്തിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് മഞ്ചേരിയിലെ മോബിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇവിടെ സൂപ്പറാണ്, ഫുള്ള് സെറ്റാണ്. വലിയ റൂം, ഹാള്, രണ്ട് റൂമുണ്ട്. രണ്ട് റൂമിൽ AC ആണ്. അതുപോലെ വലിയൊരു ഹാളുണ്ട്. ഇവിടെ കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. അതുപോലെ ഫുള്ള് നല്ല രസമുള്ളൊരു ഏരിയയാണ്. പിന്നെ നല്ല വ്യൂ ആണ് ഇവിടെ നിന്നാൽ. മലമുകളിൻ്റെ മുകളിലാണ്, മലൻ്റെ മുകളിലാണ്. നല്ല രസമുള്ളൊരു പച്ചപ്പും ഹരിതാഭവും നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് നല്ല റിലാക്സേഷൻ തോന്നുമല്ലോ. റിലാക്സേഷൻ്റെ ടൈമാണ്, എന്നാലും റിലാക്സേഷൻ കിട്ടാൻ ഈ ഒരു സ്ഥലം നല്ല ബെസ്റ്റാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതാണ് സെക്കൻഡ് റൂം. ഇവിടുന്ന് ഇങ്ങനെ ഇതാ, ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഫുള്ള് വ്യൂ ആണ് കേട്ടോ. അപ്പം റൂമൊക്കെ സെറ്റപ്പാണ്. അപ്പോൾ പിന്നെ ഇവിടെ മെയിനായിട്ട് എൻ്റെ പരിപാടി പറഞ്ഞാൽ ബേബിനെ നോക്കുക. പിന്നെ എനിക്ക് രാവിലെ ആയ കുളി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യുക. പിന്നെ ഇതാ ഫുഡ് കഴിക്കുക. ഇവിടെ സമയാസമയങ്ങളിൽ ഫുഡ് വരും. 9 നേരമാണ് ഫുഡ്. രാവിലെ ഞാനിപ്പോൾ എന്താ കഴിച്ചത്? മുട്ടയും ഹോർലിക്സും അതുപോലെ പഴവുമാണ് കഴിച്ചത്. അതിൻ്റെ പാത്രം ദാ അവിടെ കാലിയായി കിടക്കുകയാണ്. ഓല് വരും. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് വരും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ ഓരോ ടൈമിൽ ഒരു 1 അവർ 1.5 അവറിൽ ഗ്യാപ്പിൽ ഇങ്ങനെ ഓരോന്ന് എത്തിക്കൊണ്ടേ നിൽക്കും. അപ്പം ഞാനിപ്പം കുറച്ച് തടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ബേബിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പം ഇനി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണാം. പിന്നെ അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ പരിപാടികളൊക്കെ കാണാം ഗായ്സ്. ഇതാണ് കേട്ടോ എൻ്റെ റൂം. എൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ നോക്കൂ നിങ്ങൾ. ഇത് ബേബിൻ്റെ ബെഡ്, ബേബിൻ്റെ ഏരിയ. ആ സൂപ്പർ, നല്ല സെറ്റാണ്. അതുപോലെ ദാ ബാൽക്കണി ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി അതുപോലെ സാമ്പാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം. ഞാൻ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ കഴിച്ചോളൂ. ഓക്കെ, ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പം I like idli sambar and chutney. പക്ഷെ ചട്നി ഇല്ല, എന്നാലും ഇത് മതി. ആ പുളിൻ്റെ സ്വാദ് അത് വേറെ തന്നെയാണ്. ഈ ചെയർ കുറച്ച് വലുതാണ്, അതുകൊണ്ട് ഇങ്ങനെ ചാരില്ല. പൊളി സാധനം. ബേബി അവിടെ കരിയുന്നുണ്ട്. ഓക്കെന്തോ സാധനം കൊടുക്കണം അമ്മ. ഒന്ന് തേനും വയമ്പും അങ്ങനത്തെ എന്തോ സാധനം. അത് ഓക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. That is wrong.
അപ്പൊ ഞാൻ ഇതൊന്ന് തിന്നിട്ട് ഫിനിഷ് ചെയ്യട്ടെ. ബൈ. അപ്പൊ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടിയൊക്കെ സെറ്റായി. ഇനി ഫുഡും കൂടി കഴിക്കാനുള്ളൂ കേട്ടോ. ഇനി ഫുഡ് പറയുമ്പം എന്റെ ഇന്നത്തെ മൂന്നാമത്തെ നേരത്തെ ഫുഡ്. അതെ, മമ്മി ഒന്നും മിണ്ടാതിരുന്ന വെറുതെ എന്നെ ട്രോളാതെ. ഇതാ ഇന്നത്തെ ഫുഡ് എനിക്കിഷ്ടല്ലേ, ഉലുവന്റെ എന്തോ ഒരു സാധനം. ബാക്കിയൊക്കെ ഞാൻ തിന്നു. ഈ ഉലുവ എനിക്ക് വലിയ താല്പര്യമില്ല.
പറഞ്ഞേക്കാത്ത തിന്നണം.
എന്നാലും തിന്നാര് കുറച്ചൊക്കെ തിന്നാ. അപ്പൊ ഞാൻ തിന്നാണ്, നിങ്ങളെ ഞാൻ കാണിക്കണില്ല, because
ഞാൻ തിന്നൂല.
ഞാൻ തിന്നണ എനിക്ക് തന്നെ ഒരു ഇഷ്ടമില്ല. അപ്പൊ ഞാൻ തിന്നിട്ടെ ഗൈസ്. മമ്മി ഇവിടെ എന്തോ ചൂടാക്കണ്ടേ?
ഞാൻ ഇത് തരാം.
എന്താ ഉണ്ടാക്കണ നിങ്ങള്?
ആ അരിയാതെ.
എന്തോ ഒരു കഷായം കലക്കി തരാ, അതിനാണ് ഇത്ര താല്പര്യം. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതുപോലെ തന്നെ എന്റെ കുട്ടി അവിടെ കിടന്ന് ഉറങ്ങാണ്. നോക്കി നോക്കട്ടെ എന്താ പരിപാടി. നമുക്ക് നോക്കാം എന്താ പരിപാടി. നമ്മളെ ബേബി ഇവിടെ കിടന്ന് ഉറങ്ങാണ്. ഇത്രയും നേരം എന്നെ കാത്തു നിന്നിട്ട് കരി ഇനിന്നാ മമ്മി പറഞ്ഞ്. അപ്പൊ നമുക്ക് ഉണർത്തണ്ട, മെല്ലെ അവിടെ പോവാം. ഓക്കെ, നമുക്ക് മെല്ലെ രക്ഷപ്പെടാം, അതായിരിക്കും നല്ലത്. അപ്പൊ ഇന്ന് ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പൊ ഇനി ഇതുപോലുള്ള അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം stay tuned for next my second channel video. അപ്പം എന്റെ സെക്കൻഡ് ചാനലിൽ ഇനി എന്ത് വീഡിയോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ വീഡിയോ എന്തായാലും ഒരു മാസത്തിന്റെ ഉള്ളിൽ ചെയ്യുന്നതായിരിക്കും. Because ഞാൻ ഭയങ്കര ബിസി അല്ലേ, ഇതിന്റെ ഇടയിലൊക്കെ വീഡിയോ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ പറയൂ ഏതൊക്കെ വീഡിയോസ് വേണമെന്ന്, ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലുകൾ അടിച്ചു കൊടുക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.